പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു പാർസൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. എ പി ടി പാർസൽ നിന്നാണ് വന്നിട്ടുള്ളത്, മഞ്ചേരി ബ്രാഞ്ചിൽ നിന്നാണ്. അപ്പോൾ അവരെ വിളിച്ചിട്ടുള്ളത് എന്തോ ഗിഫ്റ്റ് ആരോ വിട്ടതാണ്. ഇതിന് മുമ്പ് ഒരു മൂന്നാല് ഗിഫ്റ്റ് കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് പോയിട്ട് എന്താണ് ആ ഗിഫ്റ്റ് എന്നുള്ളതും കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ പാർസൽ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ നല്ല മഴയാണ്, പുറത്തോട്ടൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഉള്ളിൽ പോയിട്ട് എന്താണ് നമ്മുടെ ആ ഗിഫ്റ്റ് എന്നൊക്കെ നോക്കാം, എന്താണ് ആ പാർസൽ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് വന്നിട്ടുള്ള പാർസൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബില്ലുകളൊക്കെ സൈൻ ചെയ്തിട്ട് വേണം നമുക്കിത് കൊണ്ടുപോകാൻ. അപ്പോൾ സൈൻ ചെയ്ത് നമുക്ക് വീട്ടിലൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് പൊട്ടിച്ച് നോക്കാം. മഴ ഒന്ന് ചോരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പുറത്തൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു ബില്ല് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവന് ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാർസൽ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇത് വിട്ട ഗിഫ്റ്റ് വിട്ട ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു വർഷം മുമ്പ് ഇലക്ട്രിക്കൽ മാർക്കറ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, ഏറ്റവും കുറഞ്ഞ വിലക്ക് സ്വിച്ചുകൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോ കാണാത്തവർ ഇതിൻ്റെ താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അന്ന് പോയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ കാണുന്നത് സീലിംഗ് ഫാൻ ആട്ടോ. ഇതിൽ സീലിംഗ് ഫാനാണ്. അതായത് നമുക്കൊന്ന് പുറത്തോട്ട് എടുത്ത് നോക്കാം. ആ ഇത് E L D C fan ആട്ടോ. ഇത് എൽ ഡി സി ഫാനാണ്. അതായത് നമുക്ക് കറണ്ട് ബില്ല് കുറച്ച് പോകുന്ന ഇതാണ്. കറണ്ട് ബില്ല് കുറച്ചേ വരുള്ളൂ. സാധാ സീലിംഗ് ഫാനല്ല അത്. കറണ്ട് ബില്ല് കുറച്ച്, അതിൻ്റെ ലീഫും കൂടെ കൂടെ ഉണ്ട്. വേറെ എന്താണ് ഇതിലുള്ളത് നോക്കാം. ഒരു ടൂൾസ് കിറ്റൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ കിറ്റ് ഉണ്ട്, രണ്ട് കിറ്റ്. അതിൻ്റെ ഉള്ളിലും വേറെ ഡിമ്മറാണ് കേട്ടോ, സേവിങ് ഡിമ്മറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഡിമ്മർ തന്നെയാണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ വന്നിട്ടുള്ളത് വേറെ എന്തൊക്കെയുള്ളത് നോക്കാം. അതുപോലെ രണ്ട് കിറ്റ് കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കിറ്റുണ്ട്, അതുപോലെ അതിൻ്റെ സൈഡിലും ഇവിടെ ഒരു കിറ്റും ഉണ്ട്. ഇങ്ങനെ രണ്ട് കിറ്റുകളും കൂടെ തന്നിട്ടുണ്ട്. അതുപോലെ സീലിംഗ് ഫാനാണ്, E L D C ceiling ഫാനാണ് തന്നിട്ടുള്ളത്. അതുപോലെ ഒരു ഡിമ്മറും തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഗിഫ്റ്റ് അയച്ച ആൾക്ക് വളരെയധികം thanks. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. കാരണം ഏറ്റവും കുറഞ്ഞ വിലക്കാണ് അവർ സ്വിച്ചുകൾ അവിടെ കൊടുക്കുന്നത്. ഒരുപാട് മലയാളികൾ അവിടെ പോയിട്ട് സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് റേറ്റ് വ്യത്യാസമുണ്ട് അവിടെ പോയിട്ട്. ഞാൻ വീഡിയോ ചെയ്ത ഒരാളാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ കൂടെ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാവുന്നതാണ്.